Wheels and Wagen സ്വാഗതം. ഞാൻ shefipanjal. ടൈറ്റിൽ കണ്ട പോലെ തന്നെ ചെറിയ വിലക്ക് വലിയൊരു വാഹനം, അതാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. എൻ്റെ പുറകിലുണ്ട് Renault kiger എന്ന് പറഞ്ഞ മോഡൽ. അതായത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ വിലയിൽ വരുന്ന ഇന്ത്യയിൽ മറ്റുള്ള വണ്ടികൾ ഏതൊക്കെയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് നമ്മുടെ ആൾട്ടോ, സെലീരിയോ, ടാറ്റ തിയാഗോ പോലുള്ള എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് കാറുകളാണ് ഈ വിലക്ക് ഇന്ത്യയിൽ നമുക്ക് ഇത് കൂടാതെ കിട്ടുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തിന് കൈഗറിൻ്റെ ബേസ് വേരിയൻ്റ് ആണ് നമുക്ക് കിട്ടുക ആർ എക്സ് ഇ എന്ന് പറയുന്നത്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളുള്ളൂ. പക്ഷേ മറ്റൊരുപാട് പ്രത്യേകതകൾ അത് കൂടാതെ വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഫോർ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് വരുന്നൊരു വാഹനമാണ് Renault kiger എന്ന് പറഞ്ഞാൽ. പതിനഞ്ചോളം സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ഒരു ബേസ് വേരിയന്റ് തന്നെ നമുക്ക് കമ്പനി തരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് തുടക്കത്തിൽ ഒരുപാട് പൈസ ഒന്നും എടുക്കാനില്ല, അതായത് ഡൗൺ പേയ്മെൻറ്റ് കുറച്ചേ കൊടുക്കാനുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നിരാശപ്പെടേണ്ട, അമ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി, നമുക്ക് Renault kiger സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ആർ എക്സ് ഇ നമ്മളിപ്പോൾ കാണുന്നത് വൈറ്റ് കളറാണ്, ഇതുകൂടാതെ സിൽവർ കളർ, രണ്ട് കളർ ഓപ്ഷനിലാണ് നമുക്ക് ലഭിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുവിധ ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ ലഭിക്കുന്നുണ്ട്. എക്സ് ഷോറൂമാണ് ഞാൻ പറഞ്ഞത് അഞ്ച് തൊണ്ണൂറ്റൊമ്പത് എന്നുള്ള ഓൺ റോഡൊക്കെ വരുന്ന സമയത്ത് ഏകദേശം അറൗണ്ട് ഒരു ഏഴ് ലക്ഷം രൂപയ്ക്കാണ് ഓൺ റോഡ് പ്രൈസും വരിക. പ്രധാനമായിട്ടുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഇലുമിനേറ്റ് ചെയ്തേക്കുന്ന ഡി ആർ എൽ ആണ്. അതായത് ബേസ് വേരിയൻ്റ് ആയിട്ട് കൂടി നമുക്ക് L E D D R Ls ലഭിക്കുന്നുണ്ട്. അതുപോലെ താഴെ നോക്കി കഴിഞ്ഞാൽ ഹാലജൻ ആണ് ഹെഡ് ലാമ്പ് യൂണിറ്റ്, അത് ഡ്യുവൽ ബാരലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ക്ലാഡിങ് അതുപോലെ ബമ്പറിൻ്റെ ഏരിയകളിലൊക്കെ ഒരു മാറ്റ് ബ്ലാക്ക് ആണ് വന്നത്. ഗ്ലോസി ബ്ലാക്ക് അല്ലെങ്കിൽ സിൽവർ ഫിനിഷ് അങ്ങനെയുള്ള കളർ കോമ്പിനേഷൻ ഒന്നും ഇല്ല എന്ന് പറയാം. എന്നാൽ പോലും നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു സൈസ് ഫീൽ ചെയ്യുന്നില്ലേ ഈ ഒരു വിലയിൽ ഇത്രയും വലിയൊരു എസ് യു വി, അതായത് കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ വരുന്നൊരു വാഹനമാണ് kiger എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിന് ബൂട്ട് സ്പേസ് ഒക്കെ ആ ഒരു സെഗ്മെന്റ് തന്നെ ഏറ്റവും ബെസ്റ്റ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. പതിനാറ് ഇഞ്ച് ടയർ സൈസ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് എടുത്തു പറയാനുള്ള ഒരു വാഹനമാണ്. അത് ഈ ഒരു വിലയിൽ തരാന്ന് പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്താൽ മതിയാവുള്ളൂ. അപ്പോൾ ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ എൻട്രി ലെവൽ ഹാച്ച് ബാക്കുകൾക്കൊന്നും ഈ ഒരു സൈസ് വരുന്നില്ല എന്ന് മാത്രമല്ല, അതിന് മുകളിലുള്ള പ്രീമിയം ഹാച്ച് ബാക്കിന് പോലും നമുക്കൊരു പതിനാറ് ഇഞ്ച് വീല് നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഒരു വലിയ എസ് യു വി വിത്ത് പതിനാറ് ഇഞ്ച് വീലോടുകൂടി ഒരു പ്രൈസിൽ കിട്ടുന്നുണ്ട്. അതും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ട്യൂബ്ലെസ് ടയർ വന്നിട്ടുണ്ട്. മുൻവശത്ത് നമുക്ക് ഡിസ്ക് ബ്രേക്ക് ആണ് വരിക. ഇപ്പോൾ നിലവിൽ നമുക്ക് സിയറ്റിൻ്റെ ടയേഴ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അഞ്ച് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രോപ്പർ ഒരു എസ് യു വിക്ക് ആഗ്രഹിക്കുന്ന ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വാഹനമാണ്. നിങ്ങളിത് ഏത് മോശം റോഡിലൂടെ പോയാലും എത്ര പേര് ഇരുന്നിട്ട് പോയാലും അടി തട്ടുന്ന പ്രശ്ന കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ മനോഹരമായിട്ടുള്ള ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് നമുക്ക് മിറർ വന്നിട്ടുള്ളത്. അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒരു പ്രത്യേകതയാണ്. ഈ പ്രൈസ് റേഞ്ചിലെന്ന് മാത്രമല്ല, മറ്റുള്ള ബ്രാൻഡുകളൊക്കെ ഒരു ബേസ് വേരിയന്റിലൊന്നും ഈ ഒരു ഫീച്ചർ കൊടുക്കില്ല, ഒക്കെ ഫെൻഡറിലായിരിക്കും ഇൻഡിക്കേറ്റർ ഉണ്ടാവുക. അതുപോലെ ബോഡി കളർ ഒ ആർ എം പോലും നമുക്ക് കിട്ടാറില്ല. പക്ഷേ റെനോ അതൊക്കെ കണ്ടറിഞ്ഞ് അടിപൊളിയായിട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു റൂഫ് ബാർ കൂടി നൽകിയിട്ടുണ്ട്. അതിനൊരു സിൽവർ കളറാണ് നൽകിയിട്ടുള്ളത്. ഡോർ ഹാൻഡിൽ ബോഡി കളർ വരുന്നില്ല, അത് നമുക്ക് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. അത്രയാണ് നമുക്ക് ഈ ഒരു വശങ്ങളിലെ കാര്യങ്ങൾ പറയാനുള്ളത്. അതുപോലെ തന്നെ ടയറിൽ നോക്കുന്ന സമയത്ത് നമുക്ക് വീൽ ക്യാപ്പ് കാണാനായിട്ട് വരില്ല അല്ലേ? അപ്പോൾ അത് ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങണം. ഒരു വീൽ കവർ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അലോയ്സിലേക്ക് തന്നെ പോകാവുന്നേ ഉള്ളൂ.
നമ്മുടെ റൈറ്റ് സൈഡിലാണ് ഫ്യൂൽ ലിഡ് വന്നത്. നാൽപ്പത് ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഇനി പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൈൽ ലാമ്പ് യൂണിറ്റ് നമുക്ക് എൽ ഇ ഡി ആണ് വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഇലുമിനേഷൻ കാണുന്ന പോലെ തന്നെ അതിനകത്തത് ഇൻഡിക്കേറ്റർ ബൾബാണ്, റിവേഴ്സ് ലൈറ്റും ബൾബാണ്. ടൈൽ ലാമ്പ് യൂണിറ്റും കംപ്ലീറ്റ് നമുക്ക് എൽ ഇ ഡി തന്നെ ഈ ഒരു ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ബേസ് മോഡലിൽ തന്നെ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. വേറെ നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നുമില്ല. കാരണം ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് ഡിഫോഗർ, വൈപ്പർ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു മനോഹരമായിട്ടുള്ള സ്പോയിലർ വന്നിട്ടുണ്ട്. അത് ഫുൾ ഓപ്ഷനിൽ നമുക്ക് സമാനമായിട്ടുള്ള രൂപത്തിലുള്ള ഡിസൈനിലാണ് നമുക്ക് സ്പോയിലർ ലഭിക്കുന്നത്. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് വന്നിട്ട് കൈഗറിൻ്റെ ബാഡ്ജിങ് കാണാം. ഇവിടെ നമുക്ക് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്യാമറയാണ് കേട്ടോ. ക്യാമറ നമുക്ക് പക്ഷേ മിസ്സിംഗ് അല്ല, ഒരു ഇരുപത്തി ആറായിരം രൂപയുടെ ആക്സറി പാക്ക് നമുക്ക് ബേസ് വേരിയൻറ്റ് വരുന്നുണ്ട്. വെറും ഇരുപത്തി ആറായിരം രൂപയ്ക്ക് എന്തൊക്കെ കിട്ടുന്നറിയോ? ഒമ്പത് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ, അത് വയർലെസ് ആയിട്ട് Android Auto, Apple CarPlay support ചെയ്യും. അതുപോലെ തന്നെ ക്യാമറ വരുന്നുണ്ട്, ഒരു പാർസൽ ട്രേ വരുന്നുണ്ട്, രണ്ട് ഹർമൻ്റെ സ്പീക്കർ വരുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്ക് വെറും ഇരുപത്തി ആറായിരം രൂപയ്ക്ക് ഷോറൂമിൽ തന്നെ ഫിറ്റ് ചെയ്യാം. ഒമ്പത് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ തന്നെ ഏകദേശം പത്ത് മുപ്പതിനായിരം രൂപ കോസ്റ്റ് വരുന്ന ഒരു സമയത്ത് അതും നല്ല അടിപൊളി വാല്യൂ ഫോർ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് എന്ന് പറയാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പുറകിലെ കാഴ്ചയിൽ പറയാനുള്ളത്. ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു നാനൂറ്റി അഞ്ച് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് നമുക്കിതിൽ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സെഗ്മെൻറ്റ് തന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന രൂപത്തിലുള്ള ബൂട്ട് സ്പേസ് ആണ്. വളരെ ഡീപ്പായിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഇലുമിനേഷൻ കാര്യങ്ങൾ ലൈറ്റ് ഒന്നും ഇല്ല. പാർസൽ ട്രേ ഞാൻ പറഞ്ഞു ആ ഒരു പാക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് നാലായിരം അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ പാർസൽ ട്രേ നമുക്ക് വാങ്ങാവുന്നേ ഉള്ളൂ ഷോറൂമിൽ നിന്ന് തന്നെ. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നത് നമുക്ക് ബെഞ്ച് സീറ്റ് അതെ ഇങ്ങനെ ഒറ്റ പീസായിട്ട് മടക്കി വെക്കാം. അങ്ങനെ ബൂട്ട് സ്പേസ് വർദ്ധിപ്പിക്കാനായിട്ടും സാധിക്കും. ആ രൂപത്തിലാണ് അതിൻ്റെ ഫീച്ചേഴ്സ് വന്നുള്ളത്. ഇനി ഉള്ളിലുള്ള സ്പേസ് ഉണ്ടല്ലോ, അതും നമ്മളെ അത്ഭുതപ്പെടുന്ന രീതിയിലാണ് കൈഗറിനകത്തുള്ളത്. അപ്പോൾ അതെ, ആറടിയായിട്ടുള്ള എനിക്കും വിശാലമായിട്ട് ഇരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ ഡ്രൈവിംഗ് സീറ്റ് എനിക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇട്ടുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഡീസൻ്റ് ആയിട്ടുള്ള തൈ സപ്പോർട്ട് ഉണ്ട്, ഇഷ്ടം പോലെ ലെഗ് റൂം, നീ റൂം ഉണ്ട്, ഹെഡ് റൂമും ഇഷ്ടം പോലെയാണ്. അപ്പോൾ സ്ഥല സൗകര്യത്തിനൊന്നും ഒരു കുറവും നമുക്ക് പറയാനില്ല. നമ്മളെ പുറത്തുനിന്ന് വാഹനം കാണുന്ന ഒരു രൂപത്തിൽ നമുക്കറിയാം വലിയൊരു വാഹനമാണെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്പേസ് നമുക്ക് ഉള്ളിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് അടിപൊളി കാര്യമാണ്. അതുപോലെ ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഫുൾ ബ്ലാക്ക് തീമിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കളർ കോമ്പിനേഷൻ ഇല്ല, സ്വാഭാവികമായിട്ടും ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ മാറ്റ് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. പുറകിൽ നമുക്ക് പവർ വിൻഡോ അല്ല, വൈൻഡറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ മാത്രമേ ഗ്ലോസി ഫിനിഷ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ നമുക്ക് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. അതും ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് അകത്ത് നമുക്ക് ഇരുപത്തി ഒമ്പത് ലിറ്ററിൻ്റെ സ്റ്റോറേജ് ഏരിയ നമുക്ക് അകത്ത് ലഭിക്കുന്നുണ്ട്. അതും ഒരു യുണീക്ക് ഫീച്ചറാണ് നമുക്കൊരു വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ ഒരു ലെഗ് റൂം ഉണ്ടല്ലോ, നമ്മുടെ കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റ് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ലെഗ് റൂം വരുന്നൊരു വാഹനവും വേറെ ഇല്ല എന്ന് പറയാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ പറഞ്ഞ ആ ഒരു എൻട്രി ലെവൽ വാഹനം എടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ അല്ലേ ഈ ഒരു വാഹനം. ഇത്രയും വലിയ ഒരു വാഹനം കിട്ടും, ഇത്രയും സ്പേസ് കിട്ടും, സേഫ്റ്റി കിട്ടും, രക്ഷയില്ല, അടിപൊളി ചോയ്സാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റെനോ ആർ എക്സിയുടെ കീ വന്നിട്ടുള്ളത്. സെൻട്രൽ ലോക്കിംഗ് ഇല്ല എന്നുള്ളതാണ് ഒരു കുറവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടോ വെച്ചാൽ എനിക്ക് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. ഷോറൂമിൽ നിന്ന് എക്സ്ട്രാ പൈസ കൊടുത്ത് നമ്മൾ ചെയ്യേണ്ടതാണ്, എന്നാൽ അതും കൂടിയും കൊടുക്കായിരുന്നു എന്ന് തോന്നി. ഫ്രണ്ടിലെ ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ബാക്കി പാറ്റേൺ കാര്യങ്ങളൊക്കെ നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെ എക്സ്ട്രാ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബട്ടൻ്റെ ആഡായി എന്നുള്ളത് മാത്രമാണ് അവിടെ വരുന്നൊരു മാറ്റം. ബാക്കി സ്റ്റോറേജ് ഏരിയ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബാക്കത്തേക്കായും കുറച്ചുകൂടി സ്പേസ് അവിടെ വന്നു എന്നുള്ളതാണ്. അതുപോലെ സ്പീക്കർ നിലവിലിപ്പോൾ ഈ ഒരു വാഹനത്തിലില്ല. അത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇരുപത്താറായിരം രൂപയുടെ പാക്ക് എടുക്കുമ്പോൾ നമുക്ക് ഹർമൻ്റെ രണ്ട് സ്പീക്കറാണ് കേട്ടോ വരിക. അത് ഫ്രണ്ടിലായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് എനിക്ക് ഞാൻ ഡ്രൈവർ സീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടം പോലെ സ്ഥലമാണ് കണ്ടില്ലേ.
അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ക്യാബിൻ സ്പേസ് ഒക്കെ വേണ്ടോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് എം ഐ ഡി നോക്കാം. എം ഐ ഡി നമുക്ക് ഫുൾ ഒരു ഗ്രാഫിക്സ് അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ സെറ്റപ്പിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ഈ രൂപത്തിൽ തന്നെയാണ് ലഭിക്കുക. ഫുൾ ഓപ്ഷൻ നമുക്കൊരു ടി എഫ് ടി ക്ലസ്റ്റർ ആയിട്ടൊക്കെ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഉണ്ട് എന്ന് പറയാം. Trip A, trip B, range, instant fuel efficiency, average fuel efficiency, fuel use fuel used for ഇത്ര കിലോമീറ്റർ, അങ്ങനെയുള്ള പരിപാടികളുണ്ട്. സർവീസ് ഇന്റർവെൽ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റ് ടയർ പ്രഷറാണ്, ടയർ പ്രഷർ മോണിറ്ററിംഗ് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ബേസ് വേരിയൻറ്റ് തന്നെയാണ് ഈ ഒരു ഫീച്ചർ എന്നുള്ളത് ആലോചിക്കണം. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്താൽ ഈ രൂപത്തിലാണ് നമുക്ക് മീറ്ററിൻ്റെ ഒരു ഡിസ്പ്ലേ വരിക. ആർ പി എം മീറ്റർ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് പറയാം. നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മറ്റുള്ള ബ്രാൻഡുകൾക്ക് പോയി കഴിഞ്ഞാൽ ആർ പി എം മീറ്റർ ഒന്നും പല വാഹനങ്ങളിലും ഇല്ല. അതൊക്കെ കട്ട് ചെയ്തിട്ടുള്ളതാണ് നമുക്ക് ലഭിക്കുക കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇനി സെൻട്രൽ കൺസോളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നത് പറഞ്ഞാൽ ടച്ച് സ്ക്രീൻ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞു, ഇരുപത്തി ആറായിരം രൂപ കൊടുത്താൽ നമുക്ക് ഒമ്പത് ഇഞ്ചിൻ്റെ ഒരു ഡാഷ് ടോപ്പ് സിസ്റ്റം ആക്കിയിട്ട് ഇവിടെ അടിപൊളി സ്ക്രീൻ വരും. അത് wireless Android Auto, Apple CarPlay ഉണ്ട്. അത് ആ പ്രൈസ് റേഞ്ചിൽ എങ്ങനെ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളത് എനിക്ക് അത്ഭുതമാണ്. ഇരുപത്താറായിരം രൂപക്ക് അത്രയും വലിയ സ്ക്രീനും അതുപോലെ അത്രയും ഫീച്ചേഴ്സും അതുപോലെ നമ്മുടെ സ്പീക്കേഴ്സ് ഹർമൻ്റെ ഒക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എന്തായാലും ഈ വേരിയൻ്റ് എടുക്കുന്നവർ അത് ആഡ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. നിങ്ങൾ വേറെ പുറത്തുനിന്ന് എവിടുന്ന് ഇത്രയും ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു ടച്ച് സ്ക്രീനും സ്പീക്കറും കിട്ടില്ല. അത് അടിപൊളിയായിട്ടുണ്ട്. അവിടെ താഴേക്ക് വന്നാൽ മാനുവൽ എ സി ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ എ സി വെൻറ്റ് കാര്യങ്ങളൊക്കെ താഴെ നമ്മുടെ ടച്ച് സ്ക്രീനിൻ്റെ താഴെയായിട്ട് വരും. അതുപോലെ ഇവിടെ നമുക്കൊരു ഗ്ലോസി എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും മനോഹരമായിട്ടുണ്ട്. മൊത്തത്തിൽ മാറ്റ് ബ്ലാക്ക് വന്നതിൻ്റെ സ്ഥാനത്തൊരു ഇടയിലൊരു ഗ്ലോസി വന്നപ്പോൾ ഭംഗിയായി വന്നിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ദേ ഇവിടെ നമുക്ക് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമാണ്. ഇത് നമ്മുടെ ബൂട്ട് ഓപ്പണിങ്ങിൻ്റെയാണ്. നമ്മൾ ഇത് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് വേണം ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് ടെയിൽ ഗേറ്റ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്, പക്ഷേ ഇവിടെ നമുക്ക് അതിൻ്റെ ലോക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഹസാർഡ് ലാമ്പ്, അത്രയും കൺട്രോൾസ് മാത്രമേ നമുക്ക് അവിടെ വരുന്നുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ സ്റ്റോറേജ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ five speed manual gear lever വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെയൊക്കെ ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ, ആംറെസ്റ്റ്, ഇതൊക്കെ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ബേസ് വേരിയൻറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. അതിന് താഴേക്ക് നമുക്ക് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാവും എന്നുള്ളത് മാത്രമാണ് അവിടെ വരുന്നൊരു വ്യത്യാസം. പിന്നെ മാനുവൽ ഹാൻഡ് ബ്രേക്ക് ടിപ്പൊക്കെ നമുക്ക് സിൽവർ കളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിമ്മിങ് ഫംഗ്ഷൻ കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. ഒരു മാപ്പ് ലാമ്പ് സെൻട്രലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വൈറ്റ് പ്രകാശം ഉണ്ടെന്ന് വരുന്നത്. അതുപോലെ വാനിറ്റി മിറർ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും വരുന്നില്ല. അപ്പോൾ കുറച്ച് ഫീച്ചേഴ്സ് കുറവാണ്. പക്ഷേ ഈ ഒരു വില വെച്ച് നോക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ല എന്ന് പറയും. ഇനി എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരാണെങ്കിൽ നമുക്കൊരു one litre three cylinder petrol എഞ്ചിനിലാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റ് വാങ്ങാനായിട്ട് പറ്റുക. ടർബോ എഞ്ചിനൊക്കെ വരുന്നുണ്ട്, പക്ഷേ അത് നമുക്കൊരു ബേസ് വേരിയൻറ്റിൽ ലഭിക്കുന്നില്ല എന്ന് പറയാം. ഏകദേശം എഴുപത്തി രണ്ട് ബി എസും തൊണ്ണൂറ്റി ആറ് എണ്ണം ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ. ഫൈവ് സ്പീഡ് മാനുവലായിട്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ആർ എക്സ് സി എന്ന് പറയുന്ന വേരിയൻറ്റ് കിട്ടുള്ളൂ. ഇതിന് മുകളിലേക്ക് നിങ്ങൾ ഓട്ടോമാറ്റിക്കാണ് നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ആർ എക്സ് എൽ എന്ന് പറയുന്ന വേരിയൻ്റാണ് പരിഗണിക്കുക. അത് നമുക്ക് ഏകദേശം വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ പത്തറുപതിനായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് വരുന്നുള്ളൂ. കുറച്ചുകൂടി ഫീച്ചേഴ്സ് കൂടുതലായിട്ട് ആഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇരുപതിന് മുകളിലൊക്കെ നമുക്ക് കമ്പനി മൈലേജ് പറയുന്നുണ്ട്. നമുക്ക് എങ്ങനെയായാലും ഒരു പതിനഞ്ചിൽ കുറയാത്തൊരു മൈലേജ് ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കാനും പറ്റും. അപ്പോൾ ഓവറോൾ ഒരു ഫാമിലി യൂസിന് നോക്കുന്ന സമയത്ത് അത്യാവശ്യത്തിന് മൈലേജ് ഉണ്ട്, ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുണ്ട്, വിലയും നമുക്ക് എല്ലാവർക്കും ഒതുങ്ങുന്ന വിലയേ വന്നിട്ടുള്ളൂ. ഡൗൺ പേയ്മെൻറ്റ് അടക്കുകയാണെന്നുണ്ടെങ്കിലും ഏതൊരാൾക്കും താങ്ങാവുന്ന വിധത്തിലൊരു ബൈക്കിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് അടക്കുന്ന പോലെ തന്നെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് വാഹനം ഇറക്കാനായിട്ട് പറ്റും. ഫോർ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഓവറോൾ ഒരു കിടിലൻ പാക്കേജ് ആയിട്ട് വരുന്നൊരു വാഹനമാണ് Renault kiger എന്ന് പറയുന്നതിൻ്റെ R X E variant നമ്മൾ ഇത്ര നേരം കണ്ടിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട് ഈ ഒരു ബഡ്ജറ്റിലൊക്കെ ഈ ഒരു വാഹനമാണോ ബെറ്റർ, അതല്ല ഒരു എൻട്രി ലെവൽ വാഹനത്തിലേക്ക് പോകുന്നതിന് വല്ല അർത്ഥമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എന്തായാലും റെനോ വാഹനം നിങ്ങൾക്ക് നേരിട്ട് കാണാനും ഒന്ന് ഓടിച്ചു നോക്കാനൊക്കെ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റിലൊക്കെ വാഹനം ഇറക്കാൻ താല്പര്യമുണ്ടെങ്കിലും ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് സെറ്റാക്കി തരുന്നതാണ്. തൃശ്ശൂർ ഷോറൂമത്തെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ആ നമ്പറിലൊന്ന് വിളിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.